ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. സിനിമയെ വെല്ലുന്ന കഥകളുമായി എല്ലാ ദിവസവും സ്വീകരണ മുറികളിലേക്ക് എത്തുന്ന സീരിയലുകൾ ഇന്ന് മലയാളി കുടുംബ പ്രേക്ഷകർക്ക് വിനോദങ്ങളിൽ നിന്നും മാറ്റി നിർത്താൻ സാധിക്കുന്നതല്ല. പല ടെലിവിഷൻ ചാനലുകളിലായി നിരവധി പരമ്പരകളാണ് ദിനവും എത്തുന്നത്. വ്യത്യസ്ത കഥകളും കഥാപാത്രങ്ങളും എല്ലാം വളരെ പെട്ടെന്ന് തന്നെയാണ് ആരാധക ഹൃദയം കീഴടക്കിയിരിക്കുന്നത്. കുടുംബ പ്രേക്ഷകർക്കിടയിൽ മാത്രമല്ല, യൂത്തിനിടയിലും asianet പരമ്പരകൾക്ക് മികച്ച ആരാധകരുണ്ട്. എല്ലാ വിഭാഗത്തിൽപ്പെടുന്ന പ്രേക്ഷകരെയും തൃപ്തിപ്പെടുത്തുന്ന തരത്തിലുള്ള സീരിയലുകളാണ് asianet ഇൽ സംപ്രേഷണം ചെയ്യുന്നത്. ഇപ്പോഴിതാ പുതിയ റേറ്റിംഗ് കണക്കുകൾ മലയാളം സീരിയലുകൾ പോലെ തന്നെ ട്വിസ്റ്റുകൾ നിറഞ്ഞതായിരിക്കുകയാണ്. ഒന്നാം സ്ഥാനത്തേക്ക് ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടക്കുന്നത്. ഇരുപതാമത്തെ ആഴ്ച സംപ്രേഷണം ചെയ്ത asianet സീരിയലുകളുടെ ടി ആർ പി റേറ്റിംഗ് ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. കഴിഞ്ഞ ആഴ്ചത്തെ ടി ആർ പി റേറ്റിംഗിൽ നിന്നും വളരെയധികം വ്യത്യാസമുണ്ട് ഈ ആഴ്ച. വലിയ രീതിയിലുള്ള ഇടിവാണ് ടി ആർ പി റേറ്റിംഗിൽ വന്നിരിക്കുന്നത്. geethagovindham ethojanmakalppanayil snehakkoottu, ishttammaathram, pavithram, chandrakantham, mounaragham എന്നിങ്ങനെ നിരവധി പ്രണയ ജോഡികളെ കാണിച്ചു തന്നപ്പോഴും പ്രേക്ഷക ഹൃദയം കവർന്നത് ഭാര്യ ഭർതൃ ബന്ധത്തിന്റെ അർത്ഥം പറയുന്ന ചെമ്പനീർ പൂവാണ്. കഴിഞ്ഞ ആഴ്ചത്തെ പോലെ തന്നെ ഈ ആഴ്ചയും ചെമ്പനീർ പൂവിന് തന്നെയാണ് ഒന്നാം സ്ഥാനം. ടി ആർ പി റേറ്റിംഗ് പതിനാല് പോയിന്റ് നാല് പൂജ്യമാണ്. രണ്ടാം സ്ഥാനം ഇപ്പോഴും patharamattിന് തന്നെയാണ്. ടി ആർ പി റേറ്റിംഗ് പന്ത്രണ്ട് പോയിന്റ് ഒൻപത് പൂജ്യമാണ്. എന്നാൽ ഈ ആഴ്ചയും മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് ടീച്ചറമ്മ തന്നെയാണ്. ടി ആർ പി റേറ്റിംഗ് പന്ത്രണ്ട് പോയിന്റ് ഒന്ന് പൂജ്യമാണ്. പവിത്രം സീരിയലിന്റെ റേറ്റിംഗിന് വൻ ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. നാലാം സ്ഥാനത്താണ് പവിത്രം ഇപ്പോഴും തുടരുന്നത്. ടി ആർ പി റേറ്റിംഗ് പത്ത് പോയിന്റ് എട്ട് പൂജ്യമാണ്. അഞ്ചാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് മൗനരാഗമാണ്. ടി ആർ പി റേറ്റിംഗ് പത്താണ്. ആറാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് സാന്ത്വനം ടു ആണ്. അതും പത്ത് തന്നെയാണ് ടി ആർ പി റേറ്റിംഗ്. ഏഴാം സ്ഥാനത്ത് ഇഷ്ടം മാത്രം പരമ്പരയാണ്. ആറ് പോയിന്റ് അഞ്ച് പൂജ്യമാണ് ടി ആർ പി റേറ്റിംഗ്. എട്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് സ്നേഹക്കൂട്ടാണ്. പൂജ്യം അഞ്ച് പോയിന്റ് രണ്ട് പൂജ്യമാണ് ടി ആർ പി റേറ്റിംഗ്. ഒമ്പതാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തമാണ്. ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം ഇപ്പോൾ പരമ്പര അവസാനിച്ചിരിക്കുകയാണ്. പൂജ്യം നാല് പോയിന്റ് നാല് പൂജ്യമാണ് ടി ആർ പി റേറ്റിംഗ്. പത്താം സ്ഥാനത്ത് janakiyudeyumabhiyudeyumveedu പൂജ്യം മൂന്ന് പോയിന്റ് ഏഴ് പൂജ്യമാണ് ടി ആർ പി റേറ്റിംഗ്. പതിനൊന്നാം സ്ഥാനത്ത് ഇപ്പോഴും ഏതോ ജന്മകൽപ്പനയിൽ തന്നെയാണ്, പൂജ്യം മൂന്ന് പോയിന്റ് നാല് പൂജ്യമാണ് ടി ആർ പി റേറ്റിംഗ്. പന്ത്രണ്ടാം സ്ഥാനത്ത് ഗീതാ ഗോവിന്ദം പൂജ്യം രണ്ട് പോയിന്റ് നാല് പൂജ്യം.